വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി അടിയന്തര പരോളിന് ശ്രമിച്ച uthra കൊലക്കേസ് പ്രതി sooraj. മെഡിക്കൽ സർട്ടിഫിക്കറ്റിലെ ക്രമക്കേട് ജയിൽ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയതോടെയാണ് സൂരജിന്റെ കള്ളം പൊളിഞ്ഞത്. പൂജപ്പുര സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു.
ഉത്രയെ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഭർത്താവ് സൂരജിനെ ജീവപര്യന്തം കഠിന തടവാണ് കോടതി വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ പതിമൂന്നിനാണ് കോടതി പതിനേഴ് വർഷം തടവും അതിനുശേഷം കഠിന തടവും വിധിച്ചത്. പൂജപ്പുര സെൻട്രൽ ജയിലിലാണ് sooraj. പരോളിന് sooraj അപേക്ഷ നൽകിയെങ്കിലും തള്ളിയിരുന്നു. ഇതിനിടെയാണ് അച്ഛന് ഗുരുതര രോഗമാണെന്നും പരോൾ വേണമെന്നും ആവശ്യപ്പെട്ട് സൂപ്രണ്ടിന് അപേക്ഷ ലഭിക്കുന്നത്. അടിയന്തര പരോൾ അപേക്ഷയ്ക്കൊപ്പം നൽകിയ ഡോക്ടർ സർട്ടിഫിക്കറ്റിൽ അച്ഛന് ഗുരുതര രോഗമാണെന്ന് രേഖപ്പെടുത്തിയിരുന്നു. സർട്ടിഫിക്കറ്റ് നൽകിയ ഡോക്ടറോട് തന്നെ ജയിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ കൂടുതൽ കാര്യങ്ങൾ ശേഖരിച്ചു. സൂപ്രണ്ടിന് ലഭിച്ച സർട്ടിഫിക്കറ്റും അയച്ചു നൽകി. സർട്ടിഫിക്കറ്റ് നൽകിയത് താനാണെങ്കിലും അതിൽ ഗുരുതര അസുഖമുണ്ടെന്ന് രേഖപ്പെടുത്തിയിട്ടില്ലെന്നായിരുന്നു ഡോക്ടറുടെ മറുപടി. രേഖ വ്യാജമാണെന്ന് വ്യക്തമായതോടെ സൂരജിനെതിരെ സൂപ്രണ്ട് പൂജപ്പുര പോലീസിൽ പരാതി നൽകി. ഡോക്ടർ സർട്ടിഫിക്കറ്റ് വാങ്ങിയ ശേഷം അതിൽ ഗുരുതര രോഗമെന്ന് എഴുതി ചേർത്തെന്നാണ് കണ്ടെത്തൽ. പുറത്തുനിന്നുള്ള ആരോ ആണ് വ്യാജരേഖ ഉണ്ടാക്കിയതെന്നാണ് വിവരം. അമ്മയായിരുന്നു സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയത്. സൂരജിനെയും അമ്മയെയും ചോദ്യം ചെയ്യും. ഒപ്പം സൂരജിനെ സഹായിച്ചവരെയും ഇനി കണ്ടെത്തണം. പോലീസ് അന്വേഷണത്തിലാണ് ഗൂഢാലോചന വ്യക്തമാകേണ്ടത്. പരോൾ സംഘടിപ്പിക്കാൻ വ്യാജരേഖ ഉണ്ടാക്കി നൽകുന്ന സംഘമാണ് ഇതിന് പിന്നിലെന്നും സംശയമുണ്ട്. കെ.
നമ്മുടെ sooraj മോന്റെ തട്ടിപ്പ് പൊളിച്ചടുക്കിയത് നമ്മുടെ ജയിൽ അധികൃതർ തന്നെയാണല്ലേ. എന്തായാലും ഐഡിയ പൊട്ടി പാളീസായിപ്പോയി. sooraj മോനെ പുറത്തിറങ്ങാനുള്ള ശ്രമം നടത്തിയതാണ്, പക്ഷേ പൊളിഞ്ഞു പോയി. അതും അച്ഛന് ഗുരുതരമായിട്ടുള്ള അസുഖമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരൻ ഐഡിയ പരമായിട്ട് അത് പുറത്തുനിന്ന് ആരോ സഹായിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. നമ്മുടെ സൂരജിനെ കുറിച്ച് നമുക്കറിയാലോ, കൊലക്കേസിലെ പ്രതിയാണ്, ജീവപര്യന്തമാണ് ശിക്ഷ കിട്ടിയിരിക്കുന്നത്. ഇനി എന്ത് കൊലക്കേസാണെന്നുള്ള കാര്യം ഞാൻ എടുത്ത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമല്ലല്ലോ. സ്വന്തം ഭാര്യയെ പാമ്പ് വെച്ച് കൊന്നതിനാണ് കേട്ടോ. പാമ്പിനെ വെച്ചൊക്കെ കൊല്ലിക്കാന്ന് പറഞ്ഞാൽ പുള്ളിക്കാരൻ വിചാരിച്ചു ആ ഒരു കൊലക്കുറ്റം അങ്ങ് പാമ്പിനെ അങ്ങ് ഏൽപ്പിക്കാലോ, ഞാൻ സേഫായി എന്ന് വിചാരിച്ചിട്ടാണ് പാമ്പിനെ കൊണ്ട് കൊലപ്പെടുത്താനുള്ള ശ്രമം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബർ പതിമൂന്നിനാണ് പതിനേഴ് വർഷം തടവും അതിനുശേഷം കഠിന തടവുമാണ് വിധിച്ചിരുന്നത്. ഇപ്പൊ പുള്ളിക്കാരൻ നമ്മുടെ പൂജപ്പുര സെൻട്രൽ ജയിലിലാണ് താമസിക്കുന്നത്. സൂരജിനെ ആർക്കെങ്കിലും കാണണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ പൂജപ്പുര ജയിലിൽ പോയാൽ മതി, പുള്ളിക്കാരൻ അവിടെ സേഫ് ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പം ആ ഒരു വാർത്തയിൽ നമ്മൾ കേട്ടല്ലോ, വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയതും അമ്മയാണ് ഈ ഒരു സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയതും പുറത്തുനിന്നുള്ള ആരുടെ സഹായം കൊണ്ട് തന്നെയാണ് sooraj ഈ ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടായത്. എന്തായാലും സൂരജിന്റെ അമ്മയെ പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. ഇനി ഇതിന് സഹായിച്ചവർ ആരൊക്കെയാണെന്നുള്ള കാര്യത്തിലും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അപ്പൊ നമുക്കറിയാലേ, ഈ ഒരു uthara വധക്കേസ് എന്ന് പറയുമ്പോൾ ഭയങ്കര കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള ഒരു കേസ് തന്നെയായിരുന്നു.
അടൂരിലെ പറക്കോട് ഗ്രാമത്തിലെ ഒരു ഇടത്തരം കുടുംബത്തിലെ അന്തർമുഖനായ യുവാവിൽ നിന്ന് ലോകത്തെ നടുക്കുന്ന കൊടും കുറ്റവാളിയായുള്ള സൂരജിന്റെ മാറ്റം ആരെയും ഞെട്ടിക്കുന്നതായിരുന്നു.
അടൂർ പറക്കോട് ശ്രീസൂര്യ വീട്ടിൽ സുരേന്ദ്രന്റെയും രേണുകയുടെയും മൂത്ത മകനാണ് sooraj. ബിരുദ വിദ്യാഭ്യാസമുള്ള sooraj സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാരനായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിയഞ്ചിനാണ് ഉത്രയെ വിവാഹം കഴിക്കുന്നത്. നാട്ടുകാർക്കും പരിചയക്കാർക്കും യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ലാതിരുന്ന സൂരജാണ് ഇന്ന് കേരളം നടുക്കത്തോടെ നോക്കിക്കാണുന്ന കൊടും കുറ്റവാളിയായി മാറിയത്. സമീപകാലത്ത് കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്ത ക്രൈം സിനിമ ദൃശ്യമാണ്. ഈ സിനിമയിലെ പ്രധാന കഥാപാത്രം ജോർജ് കുട്ടി ഒരു കുറ്റം ചെയ്തത് ഒളിപ്പിക്കാൻ പഠിച്ചത് സിനിമകൾ കണ്ടാണ്. സമാനമായ കാര്യങ്ങളാണ് സൂരജിന്റെ കേസിലും. യൂട്യൂബ് വീഡിയോകളുടെ അടിമയായിരുന്നു sooraj. മണിക്കൂറുകളോളം വീഡിയോ കാണാൻ മാറ്റിവെക്കും. പാമ്പുകളുടെ ദൃശ്യങ്ങൾ, അപകടങ്ങൾ, മൃഗങ്ങളുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങളൊക്കെയായിരുന്നു സൂരജിന് ഏറ്റവും കമ്പമുള്ളത്.
ഭാര്യയുടെ പേരിലുള്ള സ്വത്തൊറ്റയ്ക്ക് കൈക്കലാക്കാനുള്ള സൂരജിന്റെ ആർത്തിയാണ് uthra എന്ന പാവപ്പെട്ട പെൺകുട്ടിയുടെ ജീവനെടുത്തത്. സ്വന്തം ചോരയിൽ പിറന്ന കുട്ടി കൺമുന്നിൽ ഓടിക്കളിക്കുമ്പോൾ അച്ഛന്റെ മനസ്സിൽ ആ കുഞ്ഞിന്റെ അമ്മയെ കൊന്നു കളയണമെന്ന ചിന്തയായിരുന്നു. എങ്ങനെ കൊല്ലാമെന്നൊരുപാട് ആലോചിച്ചു. അടിമപ്പെട്ടുപോയ യൂട്യൂബിൽ പരതി പാമ്പുകളെപ്പറ്റി പഠിച്ചു.
നമസ്കാരം, സുരേഷ് എന്നെ ഒരുപാട് ദിവസം കൊണ്ട് ഇദ്ദേഹം എന്നെ വിളിക്കുന്നു, എന്നെ ഒന്ന് കാണണം.
പാമ്പിനെ വില കൊടുത്തു വാങ്ങി.
പിന്നെ ഇത് കണക്ക് അദ്ദേഹത്തിന് ഒരുപാട് പറമ്പുകൾ, വീട്ടിൽ കോഴി, അങ്ങനെ ആട്, ഒരു കർഷക കുടുംബന്മാർ, നല്ലൊരു കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ സ്ഥലമാണ്. അദ്ദേഹത്തിന്റെ ഒരു അണലി ഉണ്ടെന്നും പറഞ്ഞ് അദ്ദേഹം എന്നെ വിളിച്ച് ഞാൻ അവിടെ വന്ന് നോക്കിയതിനു ശേഷം അതിനെ എനിക്ക് പിടിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്ന ക്രൈറ്റ് എന്നറിയപ്പെടുന്ന ഒരു പാമ്പിനെ അദ്ദേഹത്തിന് കൊടുക്കുകയല്ല, അദ്ദേഹത്തിന്റെ ഒരു ആ ഒരു നാഗദൈവങ്ങളോട് അദ്ദേഹത്തിന് ഒരു ആരാധന ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനെ ഞാൻ സംരക്ഷിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു ആഗ്രഹം ഞാൻ ഇതിനെ അദ്ദേഹത്തിന്റെ കയ്യിലൊന്ന് ഏൽപ്പിച്ച്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് അദ്ദേഹത്തിന് സന്തോഷത്തോടുകൂടി ഇതിന്റെ ഈ പാമ്പുകളുടെ സ്കിന്നിന്റെ ദേഹത്ത് തണുപ്പാണെന്നും അതിനെപ്പറ്റി ഒരു ചെറിയൊരു ബോധവൽക്കരണ ക്ലാസ് ചെയ്യാൻ വേണ്ടി മൂർഖൻ പാമ്പിനെ ഒന്നും കൊണ്ടുവരണ്ടെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു.
ആദ്യ ശ്രമം അണലിയെ ഉപയോഗിച്ച്. പാമ്പ് കടിച്ച് പരിക്കേറ്റ് uthra ആശുപത്രിയിൽ കിടക്കുമ്പോഴും ഐസിയുവിന് മുന്നിലിരുന്ന് sooraj അടുത്തത് ഏത് പാമ്പിനെ ഉപയോഗിക്കണമെന്ന് തിരയുകയായിരുന്നു. രണ്ടാം തവണ sooraj ലക്ഷ്യം കണ്ടു. പിന്നീട് കണ്ടതെല്ലാം കരുതിക്കൂട്ടി നടപ്പിലാക്കിയ നാടകങ്ങൾ. ഉത്രയുടെ മരണത്തിൽ സംശയമുന്നയിച്ച് വീട്ടുകാർ പോലീസിൽ പരാതി കൊടുത്തതിന് പിന്നാലെ ഉത്രയുടെ സഹോദരൻ വിഷുവാണ് പാമ്പിനെ കൊണ്ട് കടിപ്പിച്ചതെന്ന പരാതിയുമായി sooraj Kollam rural S പിയെ സമീപിച്ചു. പോലീസ് അറസ്റ്റ് ചെയ്തിട്ടും പ്രതി കുറ്റം സമ്മതിച്ചില്ല. പക്ഷേ തെളിവുകൾ നിരത്തി പോലീസ് സൂരജിനെ പൂട്ടി. ഉത്രയുടെ വീട്ടിൽ തെളിവെടുപ്പിനെത്തിച്ചപ്പോൾ sooraj പൊട്ടിക്കരഞ്ഞു. പൊതുസമൂഹത്തിന് മുന്നിൽ സഹതാപം കിട്ടുമെന്ന് കരുതിയായിരുന്നു ഈ കരച്ചിൽ നാടകം. ഏറ്റവും ഒടുവിൽ കുറ്റക്കാരനാണെന്ന് വിധിച്ച ദിവസം കോടതി മുറിക്കുള്ളിൽ നിർവികാരനായിരുന്നു sooraj. അവസാനമായി എന്ത് പറയാനുണ്ടെന്ന ചോദ്യത്തിന് വീട്ടിൽ അച്ഛനും അമ്മയും സഹോദരിയും മാത്രമാണെന്നും അവർക്ക് വേറെ ആരുമില്ലെന്നുമായിരുന്നു മറുപടി. അപ്പോഴും രണ്ടര വയസ്സുള്ള സ്വന്തം കുഞ്ഞിനെക്കുറിച്ചൊരു വാക്കുപോലും പറയാൻ അയാൾ തയ്യാറായില്ല.
കരിമൂർഖനെ കൊണ്ട് ഉത്രയെ കടിപ്പിച്ചെന്നാണ് സൂരജിന്റെ മൊഴി. ഉത്രയെ പാമ്പ് കടിക്കുന്നത് നോക്കി നിന്നുവെന്നും മരണം ഉറപ്പാക്കിയ ശേഷം കട്ടിലിൽ ഉറങ്ങാതെ ഇരുന്നുവെന്നും sooraj പോലീസിനോട് പറഞ്ഞു. സംഭവത്തിൽ സൂരജും പാമ്പ് പിടുത്തക്കാരൻ കല്ലുവാതുക്കൽ സ്വദേശി സുരേഷുമടക്കം നാല് പേരെ ചോദ്യം ചെയ്തപ്പോഴാണ് ആസൂത്രിതമായ കൊലപാതക വിവരം പുറത്തറിയുന്നത്. ഉത്രയെ കൊല്ലുന്നതിനായി പതിനായിരം രൂപ നൽകി കല്ലുവാതുക്കൽ സ്വദേശി സുരേഷിൽ നിന്നാണ് sooraj പാമ്പിനെ വാങ്ങിയത്. ഇയാളുമായി sooraj നിരന്തരം സമ്പർക്കം പുലർത്തിയിരുന്നു. ചില മാനസിക പ്രശ്നങ്ങൾ പ്രകടിപ്പിച്ചിരുന്ന ഉത്രയെ കൊല്ലാൻ ഉറപ്പിച്ച sooraj ഫെബ്രുവരി ഇരുപത്തിയാറിന് പാമ്പ് പിടുത്തക്കാരനായ സുരേഷിൽ നിന്നും അണലിയെ വാങ്ങി. ആ അണലി ഉത്രയെ മാർച്ച് രണ്ടിന് കടിച്ചെങ്കിലും uthra അന്ന് രക്ഷപ്പെട്ടു. തുടർന്നാണ് കരിമൂർഖനെ വാങ്ങിയത്. തുടർന്ന് പാമ്പിനെ കുപ്പിയിലാക്കി ഉത്രയുടെ അഞ്ചലിലെ വീട്ടിൽ സൂക്ഷിച്ചുവെന്നും പോലീസ് പറയുന്നു. വലിയ ബാഗിലാക്കിയാണ് sooraj കരിമൂർഖനെ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. ഉറങ്ങിക്കിടന്ന രാത്രി ഉത്രയുടെ മുകളിൽ പാമ്പിനെ കുടഞ്ഞിട്ടുവെന്നും രണ്ട് പ്രാവശ്യം പാമ്പ് ഉത്രയെ കൊത്തിയെന്നും sooraj മൊഴി നൽകിയിട്ടുണ്ടായിരുന്നു. മരണം ഉറപ്പാക്കിയ ശേഷം കട്ടിലിൽ ഇരുന്ന് നേരവും വെളുപ്പിച്ചു. തുടർന്ന് രാവിലെ sooraj തന്നെ പാമ്പിനെ കണ്ടെത്തി തല്ലിക്കൊല്ലുകയായിരുന്നു. ഉത്രയെ ഒഴിവാക്കി മറ്റൊരു വിവാഹമായിരുന്നു സൂരജിന്റെ ലക്ഷ്യം. രാവിലെ എഴുന്നേൽക്കുന്ന സമയം കഴിഞ്ഞും മകളെ കാണാത്തതിനെ തുടർന്ന് ഉത്രയുടെ അമ്മ എത്തി നോക്കുമ്പോഴാണ് ഉത്രയെ അബോധാവസ്ഥയിൽ കണ്ടത്. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് പാമ്പ് കടിയേറ്റ് മരിച്ചു എന്ന് കണ്ടെത്തിയത്. ഉത്രയും സൂരജും തമ്മിൽ നേരത്തെ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നറിയാമായിരുന്ന ഉത്രയുടെ വീട്ടുകാർ മരണത്തിൽ ദുരൂഹത ആരോപിക്കുകയായിരുന്നു. സൂരജിന്റെ സ്വഭാവത്തിലും അസ്വാഭാവികത ഉണ്ടായിരുന്നു. uthra മരിച്ച ദിവസം തന്നെ വീട്ടുകാർ ഉത്രയ്ക്ക് നൽകിയ നൂറ്റിപ്പത്ത് പവനിൽ നിന്ന് തൊണ്ണൂറ്റിരണ്ട് പവൻ ലോക്കറിൽ നിന്ന് sooraj എടുത്തിരുന്നു. വീട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ലോക്കൽ പോലീസും തുടർന്ന് ക്രൈംബ്രാഞ്ചും കേസ് അന്വേഷിച്ചു. സൈബർ സെല്ലിന്റെ സഹായത്തോടെയായിരുന്നു അന്വേഷണം. പാമ്പ് പിടുത്തക്കാരനെ ഒപ്പമിരുത്തി നടത്തിയ ചോദ്യം ചെയ്യലിൽ തെളിവുകൾ നിരത്തിയതോടെ sooraj കുറ്റം സമ്മതിക്കുകയായിരുന്നു. സൂരജിന് സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായും പോലീസിന് വിവരം ലഭിച്ചു. തെറ്റ് ചെയ്ത മകൻ ശിക്ഷിക്കപ്പെടട്ടെ എന്ന് സൂരജിന്റെ മാതാപിതാക്കൾ അന്ന് പറയുകയും ചെയ്തിരുന്നു. പാമ്പ് പിടുത്തക്കാരൻ വീട്ടിൽ വരുന്നതായി സൂരജിന്റെ വീട്ടുകാരും സമ്മതിച്ചിരുന്നു. ഇതും അന്വേഷണത്തിൽ വഴിത്തിരിവാവുകയായിരുന്നു. സൂരജിന് പാമ്പ് പിടുത്തക്കാരുമായി ബന്ധമുണ്ടെന്നുള്ള കാര്യം വീട്ടുകാരും സമ്മതിക്കുന്നുണ്ടായിരുന്നു. ജനലുകൾ തുറക്കാത്ത എ സി മുറിയിൽ പാമ്പ് എങ്ങനെ അകത്ത് കയറിയെന്ന സംശയത്തിലാണ് ആദ്യം അന്വേഷണം പുരോഗമിച്ചത്. സൂരജിന്റെ ഫോൺ കോൾ വിവരങ്ങൾ സൈബർ സെൽ പരിശോധിച്ചതിൽ നിന്നും പാമ്പ് പിടുത്തക്കാരുമായുള്ള ബന്ധവും വ്യക്തമായി. മാർച്ച് രണ്ടിനാണ് സൂരജിന്റെ വീട്ടിൽ വെച്ച് ഉത്രയ്ക്ക് ആദ്യം പാമ്പ് കടിയേറ്റത്. ചികിത്സയ്ക്ക് ശേഷം സ്വന്തം വീട്ടിൽ കഴിയവേ മെയ് ഏഴിന് രണ്ടാമതും പാമ്പ് കടിയേറ്റു. sooraj ഒപ്പമുണ്ടായിരുന്നപ്പോഴാണ് രണ്ട് തവണയും ഉത്രയെ പാമ്പ് കടിച്ചത്. അന്നത്തെ കേസുമായി ബന്ധപ്പെട്ട് വാവാ സുരേഷിനും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ഉത്തരയെ അണലി കടിച്ചു എന്ന് പറഞ്ഞപ്പോഴേ തന്നെ വാവാ സുരേഷിന് സംശയമുണ്ടായിരുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് കേട്ടു നോക്കാം.
കോടതിയുടെ ഭാഗത്തുനിന്ന് സത്യസന്ധമുള്ള രീതി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് പരമാവധി ശിക്ഷ പുള്ളിക്ക് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പരമാവധി ശിക്ഷ. ഞാൻ സാക്ഷിയായിരുന്നു, ഞാൻ സാക്ഷിയാണ്. രണ്ട് പ്രാവശ്യം ഞാൻ സാക്ഷിയൊക്കെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ഇത്രയും വർഷത്തെ എക്സ്പേർട്ട്. പിന്നെ ഞാൻ ആദ്യമായിട്ട് ഈ കേസ് പുറത്ത് പുറത്ത് കൊണ്ടുവരാനായിട്ട് ഞാൻ ആദ്യമായിട്ട് ഇത് നടന്ന സമയം തൊട്ട് ഞാൻ പുറത്ത് പറയുന്നുണ്ടായിരുന്നു, ഇത് കൊലപാതക ശ്രമമാണെന്ന് പറയുന്നുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നെ സാക്ഷിയാക്കിയത്. ക്രൈംബ്രാഞ്ച് ഓഫീസ് ഉദ്യോഗസ്ഥന്മാർ മൊഴി രേഖപ്പെടുത്തിയത്. മൊഴി ആ അതെ, എൻ്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിനിടയിൽ കാണുമ്പോൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിരുന്നു, ഇത് ആദ്യത്തെ അണലി കടിച്ചു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു അത് കൊലപാതക ശ്രമമാണെന്ന് ഉറപ്പുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു മൊഴി കൊടുത്തത് തന്നെ. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ഇത് നടന്നു എന്ന് അറിഞ്ഞുകൊണ്ടേ റിപ്പോർട്ട് ചെയ്തത്.
ഈ ആ, പാ-
എല്ലായിടത്തും
ഈ പാമ്പിന്റെ സവിശേഷതകളൊക്കെ കോടതി പറഞ്ഞോ? ഇങ്ങനെ ബൈറ്റിന്റെ പ്രത്യേകത,
എല്ലാം പറഞ്ഞു, ചോദിച്ചതിനെല്ലാം കൃത്യമായിട്ട് മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. കടി പിടിച്ചു വെച്ച് കടിപ്പിച്ചതാവാൻ സാധ്യത കൂടുതലെന്ന് ആദ്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു. അതങ്ങനെ തന്നെയായിരുന്നു മൊഴി രേഖപ്പെടുത്തിയിട്ടുള്ളത്.
അതുപോലെ ഈ പാമ്പ് ഈ ഇരയെടുക്കാതെ കുറെ ദിവസം.
സാധാരണഗതിയിൽ ചുമ്മാ ഒരു പാമ്പും പ്രകോപനം എല്ലാവരെയും കടിക്കില്ല എന്നറിയാമെന്നുള്ളത് കൊണ്ട് അത് കൃത്യമായിട്ട് അതിന് തന്നെ മൊഴി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നുള്ളതും പാമ്പിൻ്റെ വെനം വീര്യം കൂടുതലുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെയും ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കോടതിയിൽ. അതെ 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 ഡമ്മി പരിശോധന നടന്നിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല രീതിയിൽ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഒരു.
രാത്രി കാലങ്ങളിൽ സാധാരണ രാത്രിയല്ല പകലായിരുന്നാലും മുറുക്കൻ പാമ്പ് ചുമ്മാ വന്ന ആരെയും കടിക്കാറില്ല. ശരീരത്തിൽ കൂടെ കയറിപ്പോയപ്പോലും ചുമ്മാ കടിക്കത്തില്ല. നമ്മൾ വേദനിപ്പിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ആ രീതിയിൽ ചെയ്താൽ മാത്രമേ ഒരു കടി ഉണ്ടാവുകയുള്ളൂ. അത് അങ്ങനെയാണ് ഇവിടെ കടിപ്പിച്ചിരിക്കുന്നത്. പരമാവധി ശിക്ഷ കിട്ടണമെന്നാണ് കിട്ടുമെന്നാണ് വിശ്വസിക്കുന്നത്. അടിയുറച്ച് വിശ്വസിക്കുന്നത് പരമാവധി ശിക്ഷ കിട്ടുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇരയെടുക്കാതെ നിൽക്കുന്ന പാമ്പുകളുടെ വീര്യം കുറച്ച് കൂടുതലായിരിക്കും. ആ അത് സാധാരണഗതിയിൽ പാമ്പിൻ്റെ പാമ്പ് ഒരു ഉഷ്ണരക്ത രക്ത സർക്കുലേഷനുള്ള ബ്ലഡ് ശരീരത്തിൽ ബ്ലഡ് സർക്കുലേഷനുള്ള ശരീരത്തിൽ മാത്രമേ കടിക്കാറുള്ളൂ. ഒരു മാംസത്തിൽ കടിക്കാൻ സാധ്യത കുറവാണ്. മുറിക്കകത്ത് കയറാനുള്ള നൂറ് ശതമാനം സാധ്യത കുറവായിരുന്നു. എ സി റൂമായിരുന്നു, റൂം തുറന്നിട്ടിട്ടില്ലായിരുന്നു. ജനൽ വഴി കയറിയ പാടൊന്നുമില്ല. ഞങ്ങളത് ഞങ്ങളുടെ ഒരു പ്രോഗ്രാം കൗമുദിയുടെ സ്നേക് മാസ്റ്റർ പ്രോഗ്രാം ഞങ്ങളവിടെ പോയിരുന്നു. അത് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ അങ്ങനെ ഒരു സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു. അല്ല പൊടിയിൽ ആ അവിടെ എഴഞ്ഞ പാടുകളൊന്നും കണ്ടില്ല. പിന്നെ ജനൽ വഴി കയറാൻ സാധ്യതയില്ല, എയർ ഹോൾ വഴി കയറാൻ സാധ്യതയില്ല. പിന്നെ ജനൽ തുറന്നിട്ടിട്ടില്ലായിരുന്നു, ജനലിൽ കൂടെ എഴഞ്ഞ പാടില്ല. അവിടെയൊക്കെ പഴയ പൊടികൾ ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്നും ഒരു സാധ്യതയില്ലായിരുന്നു. അത് പിന്നെ ഞങ്ങൾ അതെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അന്ന് ഞങ്ങളുടെ എപ്പിസോഡ് കൗമുദിയുടെ സ്നേക് മാസ്റ്റർ പ്രോഗ്രാമിൻ്റെ ഏഴ് എപ്പിസോഡ് കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഞങ്ങളത് ഹാജരാക്കിയിരുന്നു.
ഈ ചാത്തന്നൂർ സ്വദേശി സുരേഷിന്റെ ഒരു ധാർമ്മികമായിട്ടുള്ള നടപടിയല്ല എന്ന്
ആ പുള്ളിയെ പുള്ളിയെ കൂടി പേരിൽ പ്രതിയാക്കി ശിക്ഷിക്കണമായിരുന്നു, ശിക്ഷിക്കുമെന്നായിരുന്നു എൻ്റെ പ്രതീക്ഷ. പക്ഷേ പുള്ളിയെ മാപ്പുസാക്ഷിയാക്കി. പക്ഷേ അത് ഫോറസ്റ്റ് കേസിൽ എന്തായാലും പുള്ളി ശിക്ഷിക്ക ശിക്ഷിക്കപ്പെടും. പുള്ളി എട്ട് വർഷം പുള്ളിക്ക് ശിക്ഷ അനുഭവിച്ചേ തരുള്ളൂ എന്നുള്ളതാണ്.
അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതല്ലേ ഒരു പാമ്പ്?
ഒരിക്കലും ഒരിക്കലും ഞങ്ങളെപ്പോൾ ഞങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു മുപ്പത് മുപ്പത്തഞ്ച് വർഷം ഞങ്ങൾ ജീവൻ പണയം വെച്ച് കൊണ്ടുവന്നൊരു മേഖലയായിരുന്നു. അത് അത് ഒരാൾ മുഖാന്തരം നശിപ്പിച്ചു എന്നുള്ളത്. അപ്പോൾ എല്ലാ പാമ്പ് സംരക്ഷകരും കേരളത്തിൽ നോട്ടപ്പുള്ളിയായി എന്നുള്ളതാണ്. അത് വെറും മോശമായി പോയി എന്നുള്ളതാണ്.
എന്തായാലും ഈ ഒരു പരോളിന് വേണ്ടിയിട്ട് സൂരജിനെ സഹായിച്ചവരെല്ലാം അന്വേഷിക്കുമെന്ന് തന്നെയാണ് പോലീസ് അധികൃതർ പറയുന്നത്. ഈ ഒരു പരോൾ സംഘടിപ്പിക്കാനായിട്ടുള്ള വ്യാജരേഖ സംഘടിപ്പിക്കുന്ന സംഘങ്ങൾ തന്നെ ഇതിന് പിന്നിലുണ്ടെന്ന് തന്നെയാണ് പോലീസിന്റെ നിഗമനം. അതുകൊണ്ട് തന്നെ ഇതിനെ നല്ല രീതിയിലുള്ള അന്വേഷണം ഉണ്ടാകുമെന്ന് തന്നെയാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇവനെ പോലെയുള്ള ഈ വൃത്തികെട്ടവന്മാർ ഇനി പുറത്തിറങ്ങരുത് എന്ന് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. നിങ്ങൾക്കും അത് തന്നെയല്ലേ? ഇനി എന്ത് തന്നെ ആയാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങളും പുറത്തു പറയണം.